അല്ല, ഉണ്ടായി. അത് ഞാൻ അതിന് ഒരു പത്ത് ദിവസം മുമ്പ്, എനിക്ക് തോന്നുന്നു ജൂലൈ രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു, സെൻറ്റ് മേരീസിൽ വന്നു നിന്ന് എൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിലുണ്ടായിരുന്നു മാനുവൽ സ്കാവഞ്ചിങ്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ബാൻ ചെയ്തതാണ് ഇന്ത്യയിൽ. പതിനേഴിലോ പതിനെട്ടിലോ മാനുവൽ സ്കാവഞ്ചിങ് ബാൻ ചെയ്തുകൊണ്ടുള്ള ബില്ല് പാസ്സായതാണ്, അമെൻമെൻറ്റ് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് സംഭവിച്ചപ്പോൾ സാങ്കേതിക വിദ്യയുടെയോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ ഓതിക്കൊടുത്ത മാർഗമോ നമുക്ക് പുട്ട് ഇൻ പ്ലേസ് എന്ന് പറയുന്നത് സാധ്യമാക്കാൻ പറ്റാത്തതിൻ്റെ സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. അത് പക്ഷേ ഒരു രാഷ്ട്രീയപരമായ വിമർശന ബുദ്ധിയ എനിക്കിപ്പോൾ നേരിടാൻ ഞാൻ തയ്യാറല്ല. എല്ലാറ്റിനും നമുക്ക് പോംവഴിയാണ് വേണ്ടത്. എല്ലാ സംഭവങ്ങളും സംഭവിക്കുന്നത് ഇനി നമുക്കിത് സംഭവിക്കരുത് എന്ന് പറയുന്നതല്ലാതെ വീണ്ടും സംഭവിക്കുന്നത് വരെ മാത്രം ഈ മുറവിളി മുറവിളി അവിടം വരെ പോലും എത്തുന്നില്ല. അടുത്തത് വരുമ്പോൾ അത് പുതിയ ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രമാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനൊരു മറു നടപടി ഉണ്ടാവണം, മറുപടിയല്ല മറു നടപടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതെനിക്ക് അതിൻ്റെ ഫൈനൽ എൻഡോസ്മെൻറ്റ് അതിൻ്റെ സാങ്കേതിക കേന്ദ്രത്തിൽ നിന്ന് ഇന്ന് രാത്രി ഇല്ലെങ്കിൽ നാളെ രാവിലെ കിട്ടുകയാണെങ്കിൽ, അതല്ല നാളെ വൈകുന്നേരമാണ് കിട്ടുന്നതെങ്കിൽ ഞാൻ തൃശ്ശൂരേക്ക് നാളെ ഉച്ചയ്ക്ക് പോകുന്നില്ല. നിന്ന് അതിൻ്റെ ഒരു പരിണിത ഫലം അറിഞ്ഞിട്ട് ഞാൻ ശ്രീ ജോയുടെ വീട്ടിലേക്ക് പോയി അവിടെ വച്ച് അത് പറയും. അത് ഒരു ഗുണകരമായ ഒരു മുന്നീക്കമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതിനെനിക്ക് അതിൻ്റെ ഫൈനൽ എൻഡോസ്മെൻറ്റ് അല്ല ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റാതാവരുത് എന്ന് പറയുന്ന പ്രാർത്ഥനയാണെന്നുള്ളത്. ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പെനിക്ക് കിട്ടിയ ഉടനെ തന്നെ അത് പ്രഖ്യാപിക്കാം.
മെഡിക്കൽ കോളേജ് ലിഫ്റ്റിൽ രണ്ട് ദിവസം ഒരു രോഗി കുടുങ്ങിക്കിടന്നിട്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമത്തെ ദിവസം വരുമ്പോഴാണ് അറിയുന്നത്. അത് വലിയൊരു പാളിച്ചയല്ലേ സംഭവിച്ചത്?
അല്ല, നമ്പർ വൺ കേരളം എന്നൊക്കെ ഈ ആരോഗ്യരംഗത്ത് പറയുമ്പോഴും ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഈ അടുത്താണ് ഒരാൾ പാമ്പ് കടിയും ആശുപത്രി നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ആരോഗ്യ മേഖലയിൽ വീണ്ടും താഴെ പോകുന്നതായിട്ട് കാണുന്നു.
അതെ, വീണ്ടും ലിഫ്റ്റ് കുടുങ്ങേണ്ടി വന്നു പിന്നീട്.
ഞാൻ എന്ത് പറയണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതിന്? അല്ലേ, എല്ലാം വിമ വിമർശനവും ആരോപണശരവും പിന്നെ അതെടുത്ത് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യലും പറയുന്നതിലെ നന്മ വിലയിരുത്തപ്പെടാതെ പോവുകയും അതിൻ്റെ മൂല്യം നശിപ്പിക്കുകയും ചെയ്യുന്നതിനും വേണ്ടി ഞാൻ എന്തെങ്കിലും പറയണോ? പറയാതിരിക്കുന്നതല്ലേ നല്ല.
സാർ, അതേപോലെ
എല്ലാം ശരിയാവട്ടെ, ജനങ്ങളെല്ലാം ശരിയാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കേണ്ടി വരും.
സാർ, അതേ ഒറ്റ കാര്യം കൂടെ, ഈ കർണാടകയിലെ അങ്കോലയിലുണ്ടായ മണ്ണിടിച്ചിൽ നാല് ദിവസമായിട്ട് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടാവുന്നില്ല.
പറയുന്നു. അപ്പം ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും കർണാടക സർക്കാരുമായിട്ട് എന്തെങ്കിലും സംയോജിതമായിട്ട് എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കാൻ?
അല്ല, ഇതാ പറഞ്ഞ, ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമുണ്ട് നമുക്ക്. അത് വെള്ളപ്പൊക്കം വരുമ്പോഴോ കടൽക്ഷോഭം ഉണ്ടാകുമ്പോഴോ മാത്രമല്ല, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ അവരെ നമുക്ക് ഒന്ന് കൊണ്ടുവന്ന് ഒരു വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് റാപ്പപ്പ് ചെയ്യാൻ പറ്റും. അതെന്തുകൊണ്ട് നടന്നില്ല എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അന്വേഷിക്കണം. ഇനി അന്വേഷിക്കാതെ ഞാൻ അതിനൊരു മറുപടി പറയാൻ പാടില്ല. ഒന്നിനെയും ഡാമേജ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. എല്ലാം നമുക്ക് പ്രൊഡക്റ്റീവ് ആയിരിക്കണം, പ്രോ ആക്റ്റീവ് ആയിരിക്കണം. അതിന് ഇപ്പം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും വിളിച്ചന്വേഷിക്കാം. അവിടുത്തെ ചീഫ് സെക്രട്ടറിയോട് ചോദിക്കാം. അതിന് നമുക്ക് തീർത്തും അങ്ങ് കേരള സർക്കാരിനെ കുറ്റം പറയാൻ നമ്മുടെ പരിധിയല്ല. അപ്പോൾ അവരതിനു വേണ്ടി ശ്രമിക്കുന്നതിന് കാണിക്കുന്ന ഒരു ആർജവം മാത്രമാണ് പ്രധാനം. ആ ആർജവം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കേണ്ടതാണ്. എന്നിട്ടും എന്തുകൊണ്ട് നടന്നില്ല എന്നുള്ളതിന് വിലയിരുത്തലുണ്ടാവണം. നമുക്ക് അന്വേഷിക്കാം. Okay, thank you.